ഈ ഭാഗത്തെ വെള്ളം വിടുന്നതിനായി സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ എസ്കവേറ്റർ അടക്കമുള്ളവയുമായി വെള്ളിയാഴ്ച രാവിലെ എത്തുകയായിരുന്നു കലുങ്കിനും മറുവശത്തുള്ള കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തെ വീടുകളുടെ പരിസരങ്ങളിലും കലുങ്കുവഴി വെള്ളം ഒഴുക്കിവിട്ടാൽ വെള്ളം ഒഴുകിയെത്തുന്ന വയർ പ്രദേശത്തെ വീടുകളിലും നിലവിൽ വെള്ളക്കെട്ടുണ്ട് കലുങ്കു വൃത്തിയാക്കി ഇതുവഴി വെള്ളം ഒഴുക്കിവിട്ടാൽ വെള്ളക്കെട്ട് കൂടുതൽ രൂക്ഷമാകും എന്ന് ആരോപിച്ചാണ് ഈ പ്രദേശത്തുള്ളവർ കലുങ്കു തെളിക്കുന്നത് തടഞ്ഞത് ഇതുകൂടാതെ കലുങ്ക് വർഷങ്ങളായി അടഞ്ഞുകിടക്കുകയാണെന്നും ഇതിനു സമീപത്തായി നാലോളം വീടുകൾ ഇപ്പോൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും വെള്ളം ഒഴുക്കിവിട്ടാൽ ഇവയിലെല്ലാം വെള്ളം കയറുമെന്നും നാട്ടുകാർ പറഞ്ഞു നാട്ടുകാർ തടഞ്ഞതോടെ വിവരമറിഞ്ഞ് കുണ്ടറ പോലീസും സ്ഥലത്തെത്തിയിരുന്നു തർക്കം രൂക്ഷമായതോടുകൂടി ചർച്ചയ്ക്കായി സ്റ്റേഷനിൽ വരാൻ നിർദ്ദേശിച്ചു അതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയും ചെയ്തു തുടർന്നാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത് ന്യൂസ് ബ്യൂറോ കൊല്ലം